പണ്ടഞ്ചാറേമാന്മാർ കേസൊന്നെടുത്തു, പൊന്നമ്പ്രാൻ ചൊല്ലുമ്പോൾ ചോടങ്ങെടുത്തു. പിടികിട്ട പാവങ്ങൾ അടിതെറ്റി വീണു, പണി തീർക്കാതെ മാന്മാർ വീട്ടിലും പോയി. പ്രതിയെ പിടിക്കുവാൻ പോകുമ്പോൾ പലരെ കേൾക്കുവാൻ പാടുണ്ടോ? ഹൊയ് ഹൊയ് മാനേ മാനേ, നിങ്ങൾക്കിത് കൊള്ളാമോ കൊള്ളാമോ?
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ആണ്, വേണമെങ്കിൽ പിടിച്ചോണ്ടോ നോക്ക്.
ഇല്ല, ഞാൻ എന്റെ പാട്ടിനങ്ങോട്ട് പോകും.
ADM Naveen ബാബുവിന്റെ മരണത്തിൽ SIT അന്വേഷണത്തോട് തങ്ങൾക്ക് ഇപ്പോൾ വിശ്വാസമില്ല, പരിപൂർണമായും വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. CBI അന്വേഷണം വേണമെന്നുള്ളതാണ് കുടുംബത്തിന്റെ ആവശ്യം.
SIT അഥവാ സ്ലോ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പരമാവധി ഇഴയ്ക്കാൻ വേണ്ടതെല്ലാം ആവശ്യക്കാർ ചെയ്യുന്നുണ്ട്. പോരാത്തതിന് ഞങ്ങളുണ്ട് കൂടെ, ഞങ്ങളുണ്ട് കൂടെ എന്ന് നാല് മൂലയ്ക്കും ഇരുന്ന് നാല് പേര് പറയുന്നുമുണ്ട്. മരണം കഴിഞ്ഞ് ഇത്രയും നാളായിട്ടും ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ അന്വേഷിച്ചു എന്ന് പോലും പറയാൻ പറ്റാത്ത സിറ്റിംഗ് ടീമിൻ്റെ അർപ്പണബോധത്തെ ആരും ചോദ്യം ചെയ്യല്ലേ? തെളിഞ്ഞു കിടക്കുന്നതും കൂടി മായ്ക്കാനാ ആഞ്ഞു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാ
Kannur ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തെപ്പറ്റി ഉള്ള റവന്യൂ വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടാനാവില്ല എന്ന് സർക്കാർ. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിലെ വിവരങ്ങൾ വെളിപ്പെടുത്തിയാൽ പോലീസ് അന്വേഷണം തടസ്സപ്പെടുമെന്ന വിചിത്രവാദമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റേത്.
രേഖകളൊക്കെ പുറത്തു വന്നാൽ സത്യങ്ങളൊക്കെ പുറത്തു വരുമല്ലോ. അപ്പൊ പിന്നെ അന്വേഷണം എന്നൊരു പ്രഹസനവുമായി കൂടുതൽ കാലം മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. നികൃഷ്ട ജീവികൾക്ക് വിചിത്രവാദങ്ങളുമാവാം.
ആഹാ, ബ്യൂട്ടിഫുൾ.
കേസിലെ തെളിവുകൾ മായ്ക്കുവാനും പുതിയ കള്ള തെളിവുകൾ ചമയ്ക്കുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കോടതി ഇടപെട്ടുകൊണ്ട് ഈ തെളിവുകൾ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്.
തെളിവുകൾ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ ഇനി മറ്റൊരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കണം. കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നതെല്ലാം പുലികളും ചിങ്കങ്ങളും കൊമ്പൻ സ്രാവുകളും ഒക്കെ ആയതുകൊണ്ട് തെളിവിൻ്റെ തേ പോലും ഇനി മിച്ചം കാണൂല.
ADM Naveen ബാബുവിന്റെ കുടുംബത്തിനൊപ്പമെന്ന് പരസ്യമായി പറയുകയും PP ദിവ്യയ്ക്കും പ്രശാന്തനും കവചമൊരുക്കുകയുമായിരുന്നു CPM ഇതുവരെ സ്വീകരിച്ച സമീപനം.
അത് കേരളത്തിന് ബാധിച്ചിരിക്കുന്ന ക്യാൻസറിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. അവർക്ക് മാത്രമായിട്ട് കോടതിയും കുറ്റവിചാരണയും സംരക്ഷിക്കലും പ്രതിരോധിക്കലും ഒക്കെ ഉണ്ട്. ADMന്റെ കുടുംബത്തിനൊപ്പം എന്ന് ആ വീട്ടിൽ ചെന്ന് പറഞ്ഞ സംസ്ഥാന സെക്രട്ടറി സതുദ്ദേശി ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ കൈ കൊടുത്ത് സ്വീകരിക്കാൻ സ്വന്തം ഭാര്യയെ പറഞ്ഞയച്ച ആത്മാർത്ഥത അതാരും മറക്കരുത്. അത് മാത്രമല്ല, മരണവീട്ടിൽ ചെന്ന് കരഞ്ഞു കാണിച്ച് ഒപ്പമുണ്ട് എന്ന് ആവർത്തിച്ച് പറഞ്ഞ ആരോഗ്യവും റവന്യൂവും അവരൊക്കെ ഇപ്പൊ എവിടെ പോയി? നിങ്ങൾ വല്ലതും ചിന്തിക്കുന്നുണ്ടോ? കപ്പിത്താന്റെ കൽപ്പനയ്ക്കപ്പുറം ഒരു ശബ്ദം ഒരുത്തരുടെയും തൊണ്ടേന്ന് വരില്ല. ഈ സതുദ്ദേശിയുടെയൊക്കെ സ്ഥാനത്ത് വല്ല പ്രതിപക്ഷ പാർട്ടിയിലും പെട്ട ആളായിരുന്നെങ്കിൽ അവർ പലതും ഇവിടെ കാണിച്ചു കൂട്ടിയേനെ. അത് പറഞ്ഞപ്പോഴാ ഇവിടെ ഒരു പ്രതിപക്ഷമുണ്ടോ?
പ്രതിയെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം അഴിമതിക്കാരനാണെന്ന് വരുത്തി തീർക്കാൻ ഉള്ള ശ്രമമാണ് നടത്തിയിരിക്കുന്നത്.
ഇങ്ങനെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് പ്രസംഗിച്ചാൽ മാത്രം പോരാ സതീശൻ ചേട്ടാ. ആ കുറ്റം ചെയ്തവർക്ക് ശിക്ഷ കിട്ടുന്നത് വരെ അതിൻ്റെ പുറകെ മെനക്കെടണം. പ്രതിപക്ഷ നേതാവ് എന്ന ബോധ്യം സതീശൻ ചേട്ടനുണ്ടോ എന്ന സംശയം ആദ്യം തീർപ്പാക്കണം. ഇനി വേറൊരാളുണ്ട്, മിണ്ടേണ്ട സമയത്തൊന്നും വാ തുറക്കാത്ത ഒരു മാതൃകാ സേവകൻ. ഇതാ കണ്ടോ, ഒരു മാറ്റവും ഇല്ല. അന്നും ഇന്നും സാറിനൊന്നും പറയാനേ ഇല്ല. പക്ഷെ ചില സമയത്ത് ചില വെളിപാടുകൾ വരും, അപ്പൊ പറയേണ്ടവരോട് ചെന്ന് പറയും.
അങ്ങനെ തെളിവുകൾ ശേഖരിക്കാൻ മെനക്കെടാതെ അല്ലെങ്കിൽ കള്ളത്തെളിവുകൾ ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലാണ് അന്വേഷണ സംഘം എന്നുള്ളതാണ് ആ കുടുംബം ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം.
പിന്നല്ല, കള്ളത്തെളിവുണ്ടാക്കൽ നിസ്സാര പണി വല്ലതുമാണോ? അവരുടെ കഷ്ടപ്പാട് അവർക്കറിയാം. ആ തിരക്കിനിടയിൽ സത്യം പുറത്തു കൊണ്ടുവരണമെന്ന് നമ്മളൊക്കെ നിലവിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് CBI തന്നെ വരട്ടെ. ഇനി CBI വന്ന് അന്വേഷിക്കുന്നതിന് വല്ലതും ഇവരെതിർത്താൽ, അതിന് വല്ലതും എതിര് സംസാരിച്ച അപ്പൊ പിന്നെ ആദ്യ പ്രതിസ്ഥാനത്ത് ആരെ നിർത്തണം എന്നുള്ളതിൽ നമുക്കാർക്കും യാതൊരു സംശയത്തിന്റെ ആവശ്യം വരില്ല. അങ്ങനല്ലേ അങ്ങനെ?
ഒരു ഉദ്യോഗസ്ഥനും ഇത്തരത്തിലുള്ള ദുരന്തം ഉണ്ടാവാൻ പാടില്ല. ഇക്കാര്യം ഉറപ്പിക്കുന്ന തരത്തിലുള്ള നടപടികൾ ഇക്കാര്യത്തിൽ ഉണ്ടാവുമെന്ന്.
ഭൂലോക പരാജയമാണ് ഞാൻ എന്നൊന്നുറക്ക വിളിച്ചു പറഞ്ഞിട്ട് ഒന്നിറങ്ങിത്തരാവോ?